കുറുവാ സംഘത്തലവനെ കേരള പോലീസ് തമിഴ്നാട്ടിൽ പോയി പൊക്കിയ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ആലപ്പുഴയിൽ കുറുവാ സംഘത്തലവന്മാർ അഴിഞ്ഞാടുകയായിരുന്നു. അതിൽ രണ്ടുപേരെ മണ്ണഞ്ചേരി CI ടോൾസനും SI Biju സാറും കൂട്ടരും നേരത്തെ അറസ്റ്റ് ചെയ്താണ്. ഇവരെയും കൂടി പിടിക്കാനുണ്ടായിരുന്നുള്ളൂ. കറുപ്പയ്യ വയസ്സ് 46, നാഗയ്യർ വയസ്സ് 56. കൊടും ക്രിമിനലാണ് ഇവർ. എന്തായാലും കേരള പോലീസിന് അഭിമാന നിമിഷമാണ്. തമിഴ്നാട്ടിൽ പോയി കറുപ്പയ്യനെയും നാഗയ്യനെയും അങ്ങോട്ട് പൊക്കി. ഇതാണ് കറുപ്പയ്യ. 2010-ൽ കായംകുളത്ത് പിടിയിലായപ്പോൾ ഉള്ള ഒരു ഫയൽ ചിത്രമാണ്. ആ കറുപ്പയ്യനെയാണ് ഇപ്പോൾ ദേ ഇരിക്കണ കറുപ്പയ്യ കേരള പോലീസ് ചുമ്മാ പൊക്കിക്കൊണ്ട്. ഇതാണ് നാഗരാജു. 1995-ൽ കോട്ടയം മേലുകാവ് പോലീസിന്റെ പിടിയിലായപ്പോഴുള്ള ഒരു ഫയൽ ചിത്രമാണ് കേട്ടോ. നാഗരാജുവിന്റെ ഇപ്പോഴത്തെ ഫോട്ടോയാണ്. അതായത് ഇപ്പോൾ പോലീസുകാർ പിടിച്ചപ്പോൾ നാഗരാജുവിന്റെ ലേറ്റസ്റ്റ് ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവരെ പിടികൂടിയ മണ്ണഞ്ചേരി SI KR Biju sir ഇതാണ്. Alappuzha cyber cell SI Sudheer A, ASI Ullas Devaswom Parambil, civil police officer Shaiju KS, civil police officer Jagadeesh PB, civil police officer Shyam R, civil police officer Vipin Das, civil police officer Ananthakrishnan. ബാക്കി നടന്ന സംഭവം ആലപ്പുഴ DYSP പറഞ്ഞുതരോട്ടോ. എല്ലാവർക്കും നമസ്കാരം. നമ്മോടൊപ്പം ഇരിക്കുന്നത് ആലപ്പുഴ DYSP ആണ്. കുറുവാ സംഘത്തലവന്മാരെ പിടികൂടിയ വ്യക്തിയാണ്. പിടികിട്ടാ പുള്ളിയായ കുറുവാ സംഘത്തലവന്മാരെ തമിഴ്നാട് പോയി എങ്ങനെയാണ് പിടികൂടിയെന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കട്ടെ. നമസ്കാരം.
നമസ്കാരം.
മധു സാറേ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്?
സുഖമായിട്ട് പോകുന്നു.
എന്താണ് ഈ കുറുവാ സംഘത്തലവന്മാരെ എല്ലാവരും പിടിച്ചല്ലേ?
കുറുവാ സംഘത്തലവന്മാരെ എല്ലാവരെയും പിടിച്ചൊന്നുമില്ല. കുറുവാ സംഘത്തിന്റെ തലച്ചോറ്, അതായത് അത് എന്ന് പറയുന്നത് വിശേഷിക്കപ്പെടുന്ന സന്തോഷ് സെൽവം എന്ന് പറഞ്ഞ ആളെ നമ്മളൊരു 2 മാസം മുമ്പ് നമ്മുടെ വെണ്ടുരുത്തി പാലത്തിന്റെ താഴെ നിന്ന് പിടിച്ചായിരുന്നു. കേരളം മുഴുവൻ ആ വാർത്ത ശ്രദ്ധിച്ചതായിരുന്നു. അതിന്റെ ഫലമായിട്ട് കുറുവാ ഭീതി അകന്നു. ഈ കുറുവാ ഭീതി നിലനിന്നിരുന്ന ആലപ്പുഴയുടെ പല പ്രദേശങ്ങളും, മണ്ണഞ്ചേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, അതിന്റെ സമീപ ജില്ലകൾ മാത്രമല്ല കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ഭീതി നിലനിന്നുള്ളതാണ്. അപ്പോൾ ആ ഭീതിയിൽ നിന്ന് ജനങ്ങൾ മുക്തരായി. അതിന്റെ തലവനായിട്ടുള്ള സന്തോഷ് സെൽവം എന്ന ആൾ അറസ്റ്റിലായിരുന്നു. അതിനുശേഷം കുറുവ ആക്രമണങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമായൊരു കാര്യമാണ്. കുറുവ ഓപ്പറേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ജനങ്ങളിൽ നിന്ന് ഭീതി അകന്നു. ജനങ്ങൾ നിർഭയരായി രാത്രികാലങ്ങളിൽ കിടന്നുറങ്ങാൻ തുടങ്ങി.
അതിനുശേഷം ഈ കുറുവാ സംഘം കൂട്ടത്തോടുകൂടി ഇതിൽ തുറന്ന് ഇയാളെ ഈ സഹായിച്ചിരുന്ന മറ്റു മോഷ്ടാക്കളുണ്ട് ഈ സംഘത്തിൽ തന്നെയുള്ളവർ. അവരിവിടുന്ന് പലായനം ചെയ്തു, കേരള സംസ്ഥാനത്ത് നിന്ന് തന്നെ പലായനം ചെയ്ത് പോയി എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ നമ്മൾ ആൻറ്റി കുറുവാ സ്ക്വാഡ് മണ്ണഞ്ചേരി സ്റ്റേഷൻ, അവരുടെ പോലീസുകാർ ഉൾപ്പെടെയുള്ളവർ മെമ്പേഴ്സായിട്ട് രൂപീകൃതമായി. അവർ വളരെ ആക്റ്റീവായിരുന്നു. എറൗണ്ട് ഒരു 24 അവേഴ്സും പിന്നെ ഡ്യൂട്ടിയിൽ തന്നെയായിരുന്നു. അവർ വിട്ടില്ല. അവർ തമിഴ്നാട്ടിലേക്ക് പോയി. തമിഴ്നാട്ടിലെ കാമാച്ചിപുരം മറ്റു ചില ഭാഗങ്ങളിൽ ഇവർ കൂട്ടത്തോടു കൂടി താമസിക്കുന്നതായിട്ടുള്ള ഏരിയാസിൽ പോയി അന്വേഷണം നടത്തി. കേരളത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കുറുവാ സംഘത്തെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിച്ചു. കുറേ ആൾക്കാർ വിരുദനഗർ എന്ന് പറഞ്ഞ തമിഴ്നാട് പ്രവിശ്യയിൽ പോയി. അവിടെയും ഇതുപോലെ മുൻ പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ റിപ്പോർട്ടായിട്ടുള്ള കേസുകളുടെ പ്രതികളുടെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി അന്വേഷിച്ചു. എങ്ങനെയാണ് ഇനി ഓപ്പറേഷൻസ്, ഇനി ആരൊക്കെ ഇവിടെ ശേഷിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ മുൻകാലങ്ങളിൽ ഒരു 10 വർഷം മുമ്പൊക്കെ മോഷ്ടിച്ച് പിന്നെ മോഷണം നടത്തി പരിചയമുള്ളവർ ആക്രി കച്ചവടം പോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചില ജില്ലകളിൽ താമസിക്കുന്നുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഫോറസ്റ്റ് സ്ഥലങ്ങളിൽ, ഈ കാട് ഉള്ള ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ടെന്നായിട്ട് മനസ്സിലായി. അങ്ങനെ രാജക്കാട് ഭാഗത്ത്, രാജകുമാരി, അടിമാലി, ഇരുമ്പുപാലം ഭാഗങ്ങളിൽ എവിടെയോ ഇതേ രീതിയിൽ രണ്ടുപേര് സംശയിക്കപ്പെടുന്നതാണ്. അവരുടെ പേര് ഗോപി എന്നുള്ളതാണ് ഒരാളുടെ പേര്, ഒരാളുടെ പേര് ആനന്ദൻ. ഇങ്ങനെ രണ്ടുപേര് താമസിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ കിട്ടി. 10 വർഷങ്ങൾക്ക് മുമ്പ് 20-ൽ പരം കേസുകളിലെ പ്രതികളാണ് ഇവരെന്നുള്ളത് രഹസ്യ വിവരമാണ് നമുക്ക് കിട്ടിയത്. അത് ഇവരുടെ സംഘം, ഇവർ കൂട്ടത്തോടെ താമസിക്കുന്ന കാമാച്ചിപുരം വിരുദനഗറിൽ അന്വേഷണം നടത്തിയപ്പോൾ നമ്മുടെ anti Kuruva squad Mannancheri sub inspector ബിജുവിൻ്റെ, KR ബിജുവിൻ്റെ നേതൃത്വത്തിലെ സംഘമാണ് തമിഴ്നാട്ടിൽ ക്യാമ്പ് ചെയ്ത് അന്വേഷിച്ചപ്പം മനസ്സിലായ കാര്യമാണ്. അങ്ങനെ നമ്മൾ ഈ ഇടുക്കി രാജകുമാരി വന്നു, കുരുവിള സിറ്റി ലൊക്കേറ്റ് ചെയ്ത് അന്വേഷിച്ചപ്പോൾ ഈ ഗോപി ആനന്ദൻ എന്ന് പറഞ്ഞവർ ഒരു ആക്രിക്കടയിൽ വർഷങ്ങളോളം, ഒരു 5 വർഷത്തോളം നിന്ന് പണിയുകയാണ്. അവർ മാത്രമല്ല, അവരവിടെ പ്രോപ്പർട്ടി വാങ്ങിച്ചു, കുടുംബസമേതം താമസിക്കുക എന്നുള്ളത് മനസ്സിലായി. ചേട്ടനും അനിയനാണ്, സഹോദരങ്ങളാണ് എന്നുള്ളത് മനസ്സിലായി. ഇവരുടെ പേര് ഗോപി ആനന്ദനാണെന്ന് അറിയപ്പെടുന്നത്. അതായത് ഒരാളെ നമ്മുടെ ആന്റി കുറുവാ സ്ക്വാഡ് റാഞ്ചിയത് പിന്നെ ആനന്ദനെയാണ് റാഞ്ചിയത്. ആനന്ദനെ ചോദ്യം ചെയ്തപ്പോൾ കറുപ്പയ്യ എന്നുള്ളതാണ് പേര് നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കറുപ്പയ്യയുടെ വിവരങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ആന്റി കുറുവാ സ്ക്വാഡിൽ തന്നെയുള്ള മറ്റൊരു വിഭാഗം തമിഴ്നാട് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ ചെന്ന് അന്വേഷിച്ചു. നമ്മുടെ ഈ ക്രൈം റെക്കോർഡ്സുകൾ സൂക്ഷിക്കുന്ന ഒരു ഓഫീസാണ് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ. നമ്മുടെ കേരളത്തിലും ഈ SCRB എന്നറിയപ്പെടുന്ന സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഉണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ പ്രതികളുടെയും വിവരങ്ങൾ, മോഷണ കേസുകളുടെ പ്രതികളുടെ വിവരങ്ങൾ, കൊലപാതക കേസ്, മറ്റു തരത്തിലുള്ള ക്രൈമുകൾ, ചീറ്റിംഗ് കേസുകൾ, ഇങ്ങനെയെല്ലാം കാറ്റഗറൈസ് ചെയ്ത് വിവരങ്ങൾ സൂക്ഷിക്കുന്നൊരു സ്ഥാപനമാണ് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ. അവിടെ നിന്ന് ഈ കറുപ്പ എന്നുള്ള ആളുടെ വിവരങ്ങൾ ശേഖരിച്ചു. അപ്പോഴത്തേക്ക് ഇയാളുടെ ഹിസ്റ്ററി നമുക്ക് മനസ്സിലാകുന്നത് അയാളുടെ കൂടെ മിക്ക കേസുകളിലും അയാളെ അസിസ്റ്റ് ചെയ്യുന്നത് അയാളുടെ ജ്യേഷ്ഠനായിട്ടുള്ള നാഗരാജാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ നമ്മൾ നാഗരാജിൻ്റെ ഡീറ്റെയിൽസ് അവിടെ സമാഹരിച്ചു. വളരെ വിപുലമായിട്ടുള്ള സംവിധാനമാണ് State Crime Records Bureau Tamil Nadu police സജ്ജമാക്കിയത്. അത്ര എലാബറേറ്റ് ആയിട്ടാണ് അവരുടെ ആ റെക്കോർഡ്സുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവർ നമ്മളോട് ഡിസ്ക്ലോസ് ചെയ്ത് നാഗരാജിൻ്റെ വിവരങ്ങൾ 10 വയസ്സിന് മൂത്തതാണ് നാഗരാജ്. അതായത് ഈ കറുപ്പേനേക്കാൾ 10 വയസ്സ് മൂത്ത ആളാണ് നാഗരാജ്. നാഗരാജ് ഇതേപോലെ തന്നെ അയാളുടെ ഓപ്പറേഷൻസ് 2-3 സംഘമായിട്ട് വീട്ടിലേക്ക് രാത്രി എന്ന് കയറുക, 1 മണിക്ക് രാത്രി എന്ന് കയറിയിട്ട് ഇതേപോലെ ആളുകൾ തലക്കടിച്ചും മറ്റും മാരകമായ രീതിയിൽ പരിക്കേൽപ്പിച്ചിട്ട് സ്വർണ്ണാഭരണങ്ങൾ കവരുന്ന സംഘത്തിൽപ്പെട്ട ഒരാളാണ് നാഗരാജ്. അത് 90-കളിൽ ഒക്കെ ഇയാൾക്ക് കേസുള്ളതാണ്. 97 നമ്മുടെ കായംകുളത്ത് കേസുണ്ട്, പുന്നപ്രയിൽ കേസുണ്ട്, ഇങ്ങനെയുള്ള വിവരങ്ങളെല്ലാം നമുക്ക് കിട്ടി. 20-ൽ പരം കേസ് ഏതായാലും 2 പേർക്കെതിരെ തമിഴ്നാട്ടിൽ പല ജില്ലകളിലായിട്ട് ഉണ്ട്. നമ്മുടെ പുന്നപ്രയിലും കായംകുളത്തിനും പുറമെ പട്ടണക്കാട് കേസുണ്ട്, മേലുകാവുന്ന കോട്ടയം ജില്ലയിലെ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. ഇവർക്കെതിരെ വാറണ്ടും നിലവിലുണ്ടെന്ന് മനസ്സിലാക്കി. ഏതായാലും ഇവരെ കിട്ടിയപ്പോൾ തമിഴ്നാട് ഇന്റലിജൻസിന് വളരെയധികം നമ്മളോട് മതിപ്പ് തോന്നി. കാരണം അവർ വർഷങ്ങളോളം, ഏറെ ഒരു 10 വർഷത്തോളമായിട്ട് ഈ പ്രതികളുടെ പിന്നാലെയാണ് തമിഴ്നാട് പോലീസ്. അവർക്ക് സാധിക്കാത്തത് കേരള പോലീസിന് സാധിച്ചു എന്നുള്ളത് അവരെ അതിശയപ്പെടുത്തി. നമ്മുടെ ഈ രീതിയിൽ ഈ ആൻറ്റി കുറുവ ഡ്രൈവിന് നേതൃത്വം നൽകിയ ആലപ്പുഴയുടെ ജില്ലാ പോലീസ് മേധാവി മോഹനേന്ദ്രൻ സാറിന് അവർ അനുമോദനം അറിയിച്ചു. വളരെ ശ്ലാഘനീയമായ പ്രവൃത്തിയാണെന്നുള്ള അദ്ദേഹത്തെ കൺവേ ചെയ്തു. തുടർന്ന് നമ്മൾ ഇത് അറിഞ്ഞ് തുടർന്ന് തമിഴ്നാട് പോലീസ് ഇവിടേക്ക് പാഞ്ഞെത്തുകയാണ് ഉണ്ടായത്. നാഗർകോവിൽ പോലീസാണ് ആദ്യം വന്നത്. നേരത്തെയൊക്കെ ഈ നാഗരാജിനെയും കറുപ്പനെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുള്ളവരാണ്. ഇവിടെ വന്നിട്ട് അവരെ പിന്നെ നമ്മളിൽ നിന്ന് അവർ ഏറ്റുവാങ്ങിക്കൊണ്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പം ഇതോടുകൂടി ഈ സംസ്ഥാനത്ത് നിന്ന് തമിഴ്നാട്ടിലേക്ക് പോയിട്ടുള്ള കുറുവാ സംഘങ്ങൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ പോലും സുരക്ഷിതമല്ലാത്ത നിലയിൽ ആയിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി നമ്മൾ നമ്മുടെ ആയിട്ടുള്ള ആ പിന്നെ പ്രവൃത്തി ഒന്നുകൂടി ശക്തിമാക്കും. നമ്മൾ പുറകോട്ടില്ല. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി മോഹനേന്ദ്ര സാർ അത് മാധ്യമങ്ങളോട് നയം വ്യക്തമാക്കി കഴിഞ്ഞു. വെച്ച അടിയിൽ നിന്ന് പിന്നോട്ട് പോകുന്ന പരിപാടിയില്ല. ആ കുറുവ ഡ്രൈവ് കംപ്ലീറ്റ് ആകും. കേരളത്തിൽ വന്ന് ഈ സമീപകാലത്ത് ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ള കുറുവാ സംഘത്തിൽപ്പെട്ട പ്രതികളെ എല്ലാം തന്നെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിൽ അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരന്നവരെന്ന രീതിയിൽ നമ്മളും അദ്ദേഹത്തിൻ്റെ ആ നിർദ്ദേശം, അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആഗ്രഹം കംപ്ലൈ ചെയ്യാൻ സദാ ബാധ്യസ്ഥരായിരിക്കും.
കുറുവാ സംഘത്തലവന്മാരെ പിടിക്കാൻ ചെല്ലുമ്പോൾ വളരെ പ്രയാസമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പോലീസുകാർക്ക് ഭയങ്കര, പോലീസുകാർ വരെ അങ്ങോട്ട് കയറൂല ഇവരുടെ ആ സംഘത്തിൻ്റെ താമസിക്കുന്ന സ്ഥലത്തോട്ട്. അപ്പോൾ സാറിനുണ്ടായ അനുഭവം എന്താണ്?
ഇതിപ്പോൾ ഞാൻ ഇതിലൊരു ഡയറക്ഷൻ കൊടുക്കുന്ന ഒരാളാണ്. അവരുടെ യാത്രകൾ ഇതെല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം പുല്ലുമേട് ശബരിമല ഡ്യൂട്ടിക്ക് പോയ സമയത്ത് ഇതേപോലെ തന്നെ അവിടെ ഈ നമ്മുടെ ആൻറ്റി കുറുവാ സ്ക്വാഡ് അവിടെ ലൊക്കേറ്റ് ചെയ്ത് അന്വേഷണം നടത്തുകയായിരുന്നു. ഞാനവിടെ എൻ്റെ പോലീസ് സുഹൃത്തുക്കൾ പല ആൾക്കാരുണ്ടല്ലോ, അത് രഹസ്യ സ്വഭാവമുള്ള സംഗതി കാരണം ഞാൻ ആരോടും തന്നെ ഡിസ്ക്ലോസ് ചെയ്തില്ല. കാരണം അത്ര രഹസ്യം സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു ഡ്രൈവ് പരിപാടിയാണിത്. ഇത് വളരെ സസൂക്ഷ്മം ചെയ്യേണ്ടതാണ്. കാരണം ഇൻഫർമേഷൻ ലീക്കായി കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം നമ്മുടെ ശ്രമങ്ങളെല്ലാം പാളിപ്പോകും. വളരെ അപകടകാരികളായിട്ടുള്ള പ്രതികളാണ്. അതായത് ഞാൻ പറയും, ഇപ്പം കറുപ്പയെ ആദ്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാണ്. കറുപ്പയെ അറസ്റ്റ് ചെയ്തു, രാജകുമാരിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ അവരതിലെടുത്ത എഫർട്ട് ഒരു മൽപ്പിടുത്തത്തിലൂടെയാണ് അറസ്റ്റ് ചെയ്തെന്നുള്ളതാണ്. ഞാനല്ലായിരുന്നു, സബ് ഇൻസ്പെക്ടർ മണ്ണഞ്ചേരി KR ബിജുവിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അവിടെ പോയത്. അവർ 5-8 പേരുണ്ടായിരുന്നു. മൽപ്പിടുത്തം, അതായത് ഒരാൾ അവർ ആകാര വടിവ് കൊണ്ട് ചിലപ്പം നമ്മളുടെ നാലിലൊന്ന് പോലും കാണത്തില്ല, ചെറിയതായിരിക്കും. പക്ഷേ മനസ്സിന് നല്ല പവറാണ്. അവർ മൽപ്പിടുത്തത്തിലൂടെ കീഴ്പ്പെടുത്തുക മാത്രമേ മാർഗമുള്ളൂ. ചിലപ്പം അപകടകരമായ രീതിയിൽ അവർ ആക്രമിക്കുകയും ചെയ്യും ആയുധമുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാം കരുതിയിരിക്കണം. ജീവൻ പണയം വെച്ചുള്ള കളിയാണ്. ആ പോലീസ് ടീം അവിടെ എടുത്തിട്ടുള്ള ശ്രമം വളരെ അപ്രീഷ്യബിളാണ്.
പൊതുവേ കുറേ ആൾക്കാരൊക്കെ പറഞ്ഞേക്കാം ഈ പോലീസുകാർക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കേരള പോലീസ് ഇവരെ പിടിച്ചതിൽ വളരെ അഭിനന്ദനങ്ങൾ അറിയിക്കാം അല്ലേ സാറേ?
അതെ, അത് ഒന്നാമതെന്ന് പറയുന്നത് തമിഴ്നാട് രജിസ്ട്രേഷൻ അല്ലാത്ത വണ്ടികൾ, വാഹനങ്ങൾ, നമ്മൾ പ്രൈവറ്റ് വാഹനങ്ങളിലാണ് പലയിടത്തും പോകുന്നത്. അവർ വളരെ സംശയത്തോടു കൂടിയാണ് കാണുന്നത്, പ്രത്യേകിച്ച് ഈ തിരുട്ട് ഗ്രാമങ്ങളിൽ. അക്രമം നമ്മുടെ നേരെ ഉണ്ടാകുന്നില്ല, നമ്മുടെ ആ ശ്രമം പാഴാവുന്നില്ല. അക്രമം ഒരു പക്ഷേ അവർ ആരെങ്കിലും പിടികൂടുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്. പക്ഷെ ഒരു സഹകരണം ഒരിടത്തും ഉണ്ടാകത്തില്ല. മാത്രമല്ല, നമ്മുടെ പിന്നിൽ എപ്പോഴും നമ്മളെങ്ങോട്ട് നീങ്ങുന്നു, നമ്മളിപ്പോൾ ഉദാഹരണത്തിന് എവിടെയെങ്കിലും ഒരു റെസിഡൻസിയിൽ റൂമെടുത്ത് താമസിക്കാനും നമ്മളെ ഫോളോ ചെയ്യാനും ഒക്കെ ആൾക്കാർ ഉണ്ടാകും. അങ്ങനെ ഒരു വല്ലാത്തൊരു സ്ഥിതിയാണ് ഉള്ളത്. പിന്നെ ഈ ആളുകൾക്കൊരു കൂട്ടായ്മ ഉള്ളതാണ്. എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുകയാണെങ്കിൽ, ഈ ഗ്രാമങ്ങളിൽ ചെന്നൊരു അനിഷ്ട സംഭവം ഉണ്ടാകുകയാണെങ്കിൽ ആളുകൾ കൂട്ടത്തോടു കൂടി അതിൽ ന്യായ അന്യായം ഒന്നും നോക്കാതെ കൂട്ടത്തോടു കൂടി ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് നേരത്തെയൊക്കെ അനുഭവങ്ങൾ ഉള്ളതാണ്. തമിഴ്നാട് പോലീസ് അവിടെ ഒരുപക്ഷെ അവർക്ക് ഇതിനെ തരണം ചെയ്യാൻ സാധിക്കുമായിരിക്കാം. പക്ഷെ നമ്മൾ ഇവിടുന്ന് പോകുന്ന കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അക്രമത്തിന് ചിലപ്പം വിധേയമായി പോകും. അപ്പം ഞാൻ ഒരു മുന്നൊരുക്കത്തോടുകൂടി തമിഴ്നാട് പോലീസിൻ്റെ കൂടെ സഹകരണത്തോടുകൂടിയേ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ സാധാരണ പോകാറുള്ളൂ. പക്ഷേ ഇതിവർ പ്ലെയിൻ വസ്ത്രത്തിലാണ് പോയത്, യൂണിഫോമിലൊന്നുമല്ല, സാധാരണ ഒരു കാഷ്വൽ വിസിറ്റ് പോലെ.
ടൂറിസ്റ്റുകളെന്ന നിലയിൽ പോയാണ് വിവരങ്ങൾ സമാഹരിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റൊരു രീതിയിലൊരു ദുഷ്കരമായിട്ടുള്ള സ്ഥിതി അവിടെ ഉണ്ടായില്ല. അതെ, ഇപ്പോൾ ഈ രണ്ടാമത്തെ അവരുടെ എഫർട്ട്, അത് രണ്ടാമത്തെ അവരുടെ ഈ പോക്കും ഈ പിന്നെ അറസ്റ്റും എല്ലാം മാധ്യമങ്ങൾ അർഹിക്കുന്നതായിട്ടുള്ള ഒരു പരിഗണന കൊടുത്തില്ലെന്ന് വേണം പറയാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അതിനൊരു വാർത്താ പ്രാധാന്യം ഉണ്ടായിരുന്നു. കാരണം കുറുവാ ഭീതിയിലായിരുന്നു സംസ്ഥാനം, ഓരോ വീടും കുറുവാ ഭീതിയിലായിരുന്നു. ആ സമയത്ത് ആ പിടിച്ചവരോട് വളരെ ആരാധനയും എല്ലാം കൂടി കലർന്ന ഒരു സമ്മിശ്രമായിട്ടുള്ള വികാരമാണ് നാട്ടിലെ ജനങ്ങൾക്കുണ്ടായത്. അതിനുശേഷം കുറുവാ ഭീതിയാകുന്നു, നിർഭയമായിട്ട് ആളുകൾ കിടന്നുറങ്ങാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ രണ്ടാമത്തെ ഈ ഓപ്പറേഷൻ. വളരെ പ്രബലരായിട്ടുള്ള അപകടകാരികളായിട്ടുള്ള പ്രതികൾ തന്നെയാണ് നമ്മൾ പിടികൂടിയ നാഗരാജ്, കറുപ്പയ്യ എന്നീ രണ്ട് പ്രതികൾ. വളരെ അപകടകാരികളാണ്, വളരെ പരിക്കേൽപ്പിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ മാരകമായി തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിച്ച് പിന്നെ മൃത സമാനമായ രീതിയിലാക്കിയിട്ടുള്ള പ്രതികളാണ്. അപ്പോൾ അവരെ പിടിച്ചത് വളരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളതാണ്. നമ്മൾ നിർഭാഗ്യവശാൽ അത് രണ്ടാമത് നമുക്ക് ആ ഒരു അപ്രീസിയേഷൻ അവർക്ക് കിട്ടിയെന്ന്. ഏതായാലും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആ പോലീസ് ഉദ്യോഗസ്ഥരോട് Mannancheri SI Biju, KR Biju എന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥനോടും ആ കൂടെയുള്ള പോലീസുകാരോടും കടപ്പെട്ടിരിക്കുന്നു. കാരണം ഇപ്പം നിരന്തരമായിട്ട്, അതായത് റെസ്റ്റ്ലെസ് ആയിട്ട് ഒരു എന്താ പറയുക, ഒരു പിന്നോട്ട് പോകാത്ത അവസ്ഥയിൽ നിത്യം അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, സ്വകാര്യതകൾ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആണ് ഒരു അന്യ സ്ഥലത്ത് പോയി ശരിയായ സമയത്ത് ഭക്ഷണവും ശരിയായ സമയത്ത് വിശ്രമവും ഇല്ലാതെ അവർ ഈ ശ്രമം സംസ്ഥാന പോലീസിന് വേണ്ടി ചെയ്തിട്ടുള്ളത് തീർത്തും അഭിനന്ദനം അർഹിക്കുന്നൊരു പ്രവൃത്തിയായിരുന്നു.
ആലപ്പുഴ മണ്ണഞ്ചേരി SI Biju സാറിനും അവിടുത്തെ ടീമിനും 1000 അഭിനന്ദനങ്ങൾ ഞങ്ങളുടെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അറിയിക്കുകയാണ്. കാരണം ഇതേപോലുള്ള ഓപ്പറേഷനൊക്കെ പോലീസുകാർ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടെ, നമ്മളെ പോലെ തന്നെ മനുഷ്യന്മാർ തന്നെയുള്ള പോലീസുകാർ വളരെ പ്രയാസപ്പെട്ട് തന്നെയാണ് ഇവരെ കീഴടക്കിയിരിക്കുന്നത്. ഇനിയും ഇവർ ഇതിൻ്റെ അന്വേഷണത്തിലാണ്. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ കുറുവാ സംഘത്തലവന്മാരുടെ ഭീതി ഇപ്പോൾ നാട്ടിലെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ആളുകളുണ്ടോ എന്നുള്ള അന്വേഷണമാണ് കേരള പോലീസ് ഊർജിതമാക്കിക്കൊണ്ട്. മണ്ണഞ്ചേരിയിലെ CA Tolson സാറും SI Biju സാറിനും 1000 ബിഗ് സല്യൂട്ട് ഞങ്ങളുടെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നേരുകയാണ്. പിന്നെ തമിഴ്നാട് പോലീസുകാർ കേരള പോലീസിനെ നല്ല രീതിയിൽ തന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.